ചിങ്ങം ഒന്ന് പുതുവത്സര ദിനം. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. പക്ഷെ നമ്മൾ ഇന്ന് ഒരുപോലുള്ളത് അസുഖങ്ങളുടെ കാര്യത്തിലാണ്. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ നാട്ടിലെ ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി Keralam diabetic capital of India ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു കഥയുണ്ട്. ഒരു വിഷ്യസ് സൈക്കിളാണ്, നമ്മളെയൊക്കെ അസുഖക്കാരാക്കുവാണ് ശരിക്കും കോർപ്പറേറ്റുകൾ ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ നമ്മളിങ്ങനെ ഒരു സൈഡിൽ കൂടെ ഭക്ഷണങ്ങൾ ജങ്ക് കൂടുതൽ കഴിക്കുന്നു. K F C, Chicking, Pizza Hut, McDonald's, അങ്ങനെ വേണ്ട നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും ചെറിയ ടൗണുകളിൽ പോലും ഇതിൻ്റെയൊക്കെ ഔട്ട്ലെറ്റുകളുണ്ട്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ഇതൊരു വികസനമായിട്ട് നമ്മൾ കരുതി നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ആ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി കൊടുക്കുന്നുമുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ എക്സസൈസ് ഒന്നും ഇല്ലാതെ അസുഖങ്ങൾ ഉള്ളവരായിട്ട് മാറി. അപ്പോൾ വീണ്ടും ലാഭേച്ഛയുള്ള വിദേശ കമ്പനികളും കോർപ്പറേറ്റുകളും നമ്മുടെ ആശുപത്രികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ വേണ്ടത് ലാഭമാണ്. ആതുര സേവന രംഗത്ത് ഒരു ബന്ധമില്ലാത്ത, ഹെൽത്ത് സെക്ടറായിട്ട് ഒരു ബന്ധമില്ലാത്ത ഇവരിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എന്തിനാ? ലാഭം കൊതിച്ച് മാത്രമാണ്. അപ്പോഴത്തേക്കും ഒരു സൈഡിൽ കൂടെ നമ്മളെ കൊണ്ട് ആവശ്യമില്ലാതെ ഈ ഭക്ഷണം കഴിപ്പിച്ച് രോഗികളാക്കുന്നു. രോഗികളായി കഴിഞ്ഞാലോ ആ അതേ ആൾക്കാർ തന്നെ നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടി കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കിയിട്ട് അതിലൂടെ ലാഭം കൊയ്യുന്നു. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ചതി എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ മഹാബലിയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം ചതിക്കെതിരെ നമ്മൾ പ്രയത്നിക്കേണ്ട ഒരു കാലഘട്ടമല്ലേ? അപ്പൊ ഈ ഒരു ചതിയിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യം, വലിയ കോർപ്പറേറ്റുകളെ നേരിടാനായിട്ട് വലിയ ആയുധങ്ങളൊന്നും നമുക്ക് വേണ്ട. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ശരിയാക്കിയാൽ മതി. ഈ ജങ്ക് ഫുഡിനെതിരെ ഒരു ബിഗ് നോ പറയുക. അപ്പൊ നമ്മുടെ സമ്പത്ത് നമുക്ക് സംരക്ഷിക്കണ്ടേ? ഇങ്ങനെ നമ്മൾ രോഗികളാകുന്ന പ്രക്രിയക്ക് നമുക്ക് തടയിടണ്ടേ? നമുക്ക് കൊടുക്കാം അവർക്കൊരു സ്റ്റോപ്പ് മെമ്മോ. ഈ കോർപ്പറേറ്റുകളുടെ സ്വപ്നം നമുക്ക് തകർക്കാം. നമുക്ക് നല്ല ജീവിതശൈലിയിലേക്ക് പോകാം, എക്സസൈസ് ചെയ്യാം, ഡയറ്റ് നോക്കാം, അമിതവണ്ണം ഇല്ലാത്തവരാകാം. അങ്ങനെ നമ്മളുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. അത് തന്നെയാണ് നമ്മുടെ സമ്പത്തും സമൃദ്ധിയും സംരക്ഷിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഇതിനുവേണ്ടി my sugar clinic ഈ ഓണക്കാലത്ത് ഒരു റൈഡുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുവാണ്. Fit Maveli fit ride. Thiruvananthapuram തൊട്ട് കാലിക്കറ്റ് വരെയുള്ള ഈ റൈഡിലൂടെ നമ്മൾ ഒത്തിരി ആൾക്കാരെ നേരിട്ട് കണ്ട് ബോധവൽക്കരിച്ച് ഞങ്ങളോടൊപ്പം പ്രതിജ്ഞ എടുപ്പിച്ച് ജീവിതശൈലി ശരിയാക്കുമെന്നുള്ളൊരു പ്രതിജ്ഞ നമുക്ക് ചിങ്ങം ഒന്നിന് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ എടുക്കുന്ന പോലെ നേരിട്ട് നമുക്ക് ഒരുമിച്ചെടുക്കാം. അതുകൊണ്ട് ഈ റൈഡിന് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം ഈ റൈഡ് നമ്മുടെ നാടിന് വേണ്ടിയാണ്. ഈ ഒരു മെസ്സേജ് നമ്മുടെ നാട്ടിലെത്തണം. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഈ ജങ്ക് കൾച്ചറും അതുവഴി വളരുന്ന ഈ കോർപ്പറേറ്റ് ഹെൽത്ത് സെക്ടറുമാണ്. അതിന് നമുക്ക് തടയിട്ടേ പറ്റൂ. നന്ദി.